ഹലോ my guys, എല്ലാവർക്കും AFLAHA MOMENTSലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളിതിന്റെ journal book കാണിച്ചതാണ്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് എന്താണ് ഓണപരീക്ഷയ്ക്കല്ലായിരുന്നു. അപ്പോൾ ഓണം അതിന്റെ കുറച്ച് തിരക്കിലായിരുന്നു, അതിനോണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ കേട്ടോ. ഇന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് journal book എന്റെ ഒന്ന് കാണാം. ഇതാണ് ഗൈസിന്റെ ബുക്ക്. ശരിയാണ്, എങ്ങനെയുണ്ട്? പിന്നെ ദാ ഇങ്ങനെ എന്തൊരു ഉണ്ടോ? ഇതാണ് എന്റെ ജേണൽ. ഫസ്റ്റ് പിങ്ക് ആട്ടോ ഗൈസ്. ഓരോ സ്റ്റാറും പിന്നെ ഇങ്ങനത്തെ എന്തോ സാധനവും പിന്നെ നോട്ടീസൊക്കെ വെച്ചിട്ട്. പിന്നെ ഉള്ളത് ബ്ലൂ. ബ്ലൂക്ക് പിന്നെ പെന്നോണ്ടൊക്കെ ഓരോന്ന് ചെയ്യാമല്ലോ. പിന്നെ പെന്നോണ്ടൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഓരോരോ പിരാന്താട്ടോ ഗൈസിന്റെ. പിന്നെ പേർപ്പിൾ ഉണ്ടാവും. പേർപ്പിളിന്റെ കൂടെ ഇതാ ഞാൻ ബ്ലാക്കൊക്കെ ആണ് വെറുതെ ഒന്ന് കൂട്ടിയിട്ടുണ്ട്. പിന്നെ അടുത്ത യെല്ലോ. എല്ലാം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറച്ച് രസമുണ്ട്. യെല്ലോന്റെ കൂടെ മാച്ചാവുന്ന കളറായ ബ്ലാക്ക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ റെഡ്, ഓ ഷടാ, റെഡും ഗ്രീനും കൂടി മിക്സ് ആക്കി. അപ്പോൾ വേറൊരു ക്രിസ്മസ് അതേപോലെ ഉണ്ട്. ഇതുണ്ട് ഒരു അച്ചടി പോലെയുള്ള ഒരു സാധനം കേട്ടോ. ഈ സ്മൈലിന്റെത് ഒരു അച്ചടിയാണ്. ആ അച്ചടി അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഗ്രീന്, ഗ്രീൻ ഫുള്ളും പേപ്പർ കൊണ്ട് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചൊരു കഥ കഥ ആയിരുന്നു. ഇവിടെ എഴുതിയത് ഉണ്ട്, ഗ്രീൻ ഫസ്റ്റ് ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങളാരും ഇങ്ങനെ ജേണൽ ചെയ്യേണ്ടേ, എഴുതാൻ പറ്റിയതാട്ടോ അത്. പിന്നെ ഇത് ഓറഞ്ചാണ്. ഓറഞ്ച് വല്ലാതെ ഇഷ്ടമായില്ല, എന്നാലും രസമുണ്ട്. പിന്നെ ബ്രൗണ്, ഹലോ കിറ്റി ഞാൻ ഉണ്ടാക്കിയ കവായി സ്റ്റിക്കർ. ബ്രൗണ് പിന്നെ കുഴപ്പമില്ല എന്ന് കേൾക്കാം. പിന്നെ റെയിൻബോ, റെയിൻബോ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഓരോന്നൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. ജൂലൈന്റെ കവായി സ്റ്റിക്കർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ നല്ല ഇഷ്ടമായി. പിന്നുള്ളത് I love my family, എന്റെ ഫാമിലീന്റെ പറ്റി, എന്റെ ഫാമിലി അങ്ങനെ കുറച്ച് എഴുതിയിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ വായിച്ചോളൂ. പിന്നെ I love you my family, my family is happy. പിന്നെ അടുത്തത് I am Aflaha, my besties favourite, അങ്ങനത്തെ ഒരു ഇത്. പിന്നെ അടുത്തത് my besties, school bestie Faiha ഫഹ്മിയാനോറായ madrasa besties. എന്താണ് കണ്ടില്ലേ? പിന്നെ ഗൈസ് ഇതിലുള്ളത് ഇത് ഇങ്ങനത്തെ ഒരു ഡയറിയില്ലേ, മുൻവശത്ത് ഞാൻ കാണിച്ചതിലെ ജേണൽസ് ആണ് കേട്ടോ, ജേണൽ. ഇനി.